ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് പൊന്നും പണവും കയ്യിലെത്തും. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ദുർച്ചെലവുകളും കണ്ണീരും കഷ്ടപ്പാടുമെല്ലാം ധനുമാസത്തിൽ വിട്ടൊഴിയുവാൻ പോകുന്നു. ആദിത്യൻ ധനുരാശിയിൽ സഞ്ചരിക്കുന്ന കാലമാണ് നാം ധനുമാസമായി അറിയപ്പെടുന്നത്. മൂലം, പൂരാടം എന്നീ ഞാറ്റുവേലകൾ പൂർണ്ണമായും ഉത്രാടം ഞാറ്റുവേല ഭാഗികമായും ധനുമാസത്തിൽ വരുന്നുണ്ട്. ശനി മീനം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും വ്യാഴം വക്രഗതിയായി മിഥുനം രാശിയിൽ പുണർതം നക്ഷത്രത്തിലും തുടരുന്ന കാലമാണ്. രാഹുവും കേതുവും യഥാക്രമം കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിലും ചിങ്ങം രാശി പൂരം നക്ഷത്രത്തിലും തുടരുകയാണ്. ചൊവ്വ മാസം മുഴുവൻ ധനുരാശിയിലാണ്. മൗഢ്യാവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ബുധൻ ധനു പതിനാല് വരെ വൃശ്ചികം രാശിയിലും തുടർന്ന് ധനുരാശിയിലുമാണ്. ശുക്രൻ വൃശ്ചികം രാശിയിലാണ്. ധനു അഞ്ചിന് ധനു രാശിയിലേക്ക് സംക്രമിക്കും. ശുക്രന് മൗഢ്യകാലമാണ്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ധനുമാസത്തിലെ നക്ഷത്രഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. ആദിത്യനും ചൊവ്വയും ഒമ്പതിലും ശനി പന്ത്രണ്ടിലും വ്യാഴം മൂന്നിലും സഞ്ചരിക്കുന്ന കാലമായതിനാൽ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ എളുപ്പമാകുന്ന കാലമല്ല. ലഘു നേട്ടങ്ങൾക്ക് പോലും വളരെയധികം നിങ്ങൾ മെനക്കെടേണ്ടി വരുന്ന സമയമാണ്. ആദർശത്തിൽ മുറുകെ പിടിക്കുന്നത് ഗുണകരമാകും. പക്ഷേ കാലത്തിൻ്റെ മാറ്റം കൂടി ഉൾക്കൊള്ളുന്നത് ഗുണകരമാകുന്നതാണ്. യാത്രകൾ കൊണ്ട് വളരെയധികം നേട്ടം ഭവിക്കും. ഉപരിപഠനം, തൊഴിൽ ഇവയ്ക്ക് വേണ്ടി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതാണ്. നിങ്ങളുടെ സഹോദരങ്ങളുമായുള്ള ഭൂമി തർക്കങ്ങൾക്ക് അയവുണ്ടാകും. വിദ്യാഭ്യാസ കാര്യത്തിൽ ഏകാഗ്രത കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ്. ധനനിക്ഷേപങ്ങളിൽ നിന്നും അല്പമായ വരുമാനം പ്രതീക്ഷിക്കാം. പുതിയ കാര്യങ്ങൾക്കുള്ള അനുമതി ലഭിക്കുന്നതാണ്. ഉത്തരവാദിത്ത ബോധമുള്ള ചുമതലകൾ കഴിവതും പകരമുള്ള ആളുകളെ ഏൽപ്പിക്കുന്നത് യാതൊരു രീതിയിലും ഗുണകരമാകുന്ന കാലമല്ല. നിങ്ങളുടെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ അനുഭവിച്ചു പോരുന്ന മാനസികമായ ക്ലേശങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമുണ്ടാകും. വ്യവഹാരങ്ങൾ അവസാനിക്കാനുള്ള സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ സാമാന്യമായ വളർച്ച പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ഉത്തരവാദിത്തം വളരെയധികം വർദ്ധിക്കുന്ന കാലമാണ്. ചെലവ് നിയന്ത്രിച്ചാൽ ധനക്ലേശങ്ങൾ കുറയുന്നതാണ്.
പരാശ്രയത്തിൽ നിന്നും മാറുവാൻ കഴിഞ്ഞേക്കും. ഒപ്പമുള്ളവരുടെ തെറ്റിദ്ധാരണ അകറ്റുവാൻ ആവുന്നത്ര ശ്രമിക്കുന്നതാണ്. സാങ്കേതികമായ വിഷയങ്ങളിൽ അറിവ് നേടുവാൻ കഴിയും. വാഹനം, വീട് തുടങ്ങിയവയുടെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ധനച്ചെലവ് വർദ്ധിക്കുന്നതാണ്. ബന്ധുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കഴിവതും ഇടപെടാതിരിക്കുന്നതാണ് ഉത്തമം. സന്താനങ്ങളുടെ ഭാവി കാര്യങ്ങളിൽ ഉത്കണ്ഠ വന്നു ചേരുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് മുഖ്യ ഗ്രഹങ്ങൾ അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വചോവിലാസം ശ്രദ്ധിക്കപ്പെടും. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം ഉയർച്ച പ്രതീക്ഷിക്കാം. കുടുംബ കാര്യങ്ങളിൽ കരുതൽ വേണം. ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കാതെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന കാലമാണ്. ആദിത്യൻ അനുകൂല ഭാവത്തിലല്ലാത്തതിനാൽ ഉദ്യോഗസ്ഥർ മേലധികാരിയുടെ വിരോധം സമ്പാദിക്കുന്നതാണ്. തൊഴിലിടത്തിൽ അർഹത അംഗീകരിക്കപ്പെടില്ല. വസ്തുവിൽപ്പനയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. ഗൃഹനിർമ്മാണം നടത്തുവാനുള്ള ആലോചനകൾ കുടുംബത്തിൽ പുരോഗമിക്കുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ പ്രണയം പുഷ്കലമാകും. ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ചിറക് വിരിക്കുന്നതാണ്. സംഘടനാ രംഗത്ത് ഏകോപനം എളുപ്പമാകുന്ന കാലമല്ല. ബിസിനസ് മേഖലയിൽ എതിർക്കുന്നവരുടെ എണ്ണം കൂടുന്നത് ഒരു വെല്ലുവിളിയായി മാറുവാനും ഇടയുള്ള കാലമാണ്. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ആദിത്യനും കുജനും അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നത് അനുകൂലമല്ല. നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്തുവാൻ വളരെയധികം പരിശ്രമങ്ങൾ വേണ്ടിവരും. ആരോപണങ്ങളെല്ലാം തന്നെ പ്രതിരോധിക്കുവാൻ നിങ്ങളുടെ ഊർജവും സമയവും ചെലവഴിക്കേണ്ടി വരുന്ന കാലം കൂടിയാണ്. നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും പിന്തുണ വളരെയധികം കുറയും. വ്യാഴാനുകൂല്യമുള്ളതിനാൽ പദവികളിൽ തുടരുവാനും ശോഭിക്കുവാനും കഴിയുന്നതാണ്. പണവരവ് തടസ്സപ്പെടുകയില്ല. ഊഹക്കച്ചവടം ആദായകരമായി ഭവിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ഉയർച്ചയുണ്ടാകും. ഭാവിയിൽ ചേരേണ്ട കോഴ്സുകളിൽ സംബന്ധിച്ച് വ്യക്തത വരുന്ന കാലമാണ്. ശനി പതിനൊന്നിൽ സഞ്ചരിക്കുന്നതിനാൽ പാരമ്പര്യ മഹിമകൾ ആദരിക്കപ്പെടുന്നതാണ്. അതിജീവന ശക്തി വേണ്ടുവോളം തുണയ്ക്കും. വിവാഹാലോചനകൾ ഫലവത്താകും. രോഗികൾക്ക് തുടർ ചികിത്സ വേണ്ടിവരുന്ന മാസം കൂടിയാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് സമ്മിശ്രമായ ഫലങ്ങൾ കടന്നുവരുന്ന മാസമാണ് ഈ ധനുമാസം. നിങ്ങളുടെ വരുമാന മാർഗത്തിലെ തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. വിപണന മേഖലയിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് നീങ്ങുവാൻ കഴിയുന്നതാണ്. ഗവേഷകരായ ആളുകളുടെ നിഗമനങ്ങളും നിരീക്ഷണങ്ങളുമെല്ലാം തന്നെ അംഗീകരിക്കപ്പെടും. കലാമത്സരങ്ങളിൽ വിജയിക്കുവാൻ കഴിയും. വിദേശ യാത്രയ്ക്കുള്ള സാഹചര്യം അനുകൂലമാണ്. ആരോഗ്യ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ് ഇവകളിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. പ്രണയ അനുഭവങ്ങൾ ഊഷ്മളമായി തുടരുന്ന കാലം കൂടിയാണ്. സാമ്പത്തികമായ നിക്ഷേപങ്ങളിൽ വളരെയധികം കരുതൽ വേണം.
ഭൂമി വിൽപ്പന തടസ്സപ്പെടുവാൻ ഇടയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിങ്ങളുടെ പ്രതിയോഗികളുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതയുണ്ട്. സ്വതസിദ്ധമായ കഴിവുകൾ മങ്ങുവാനും ഇടയുള്ള കാലമാണ്. കുടുംബജീവിതത്തിൽ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നത് അസ്വാരസ്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്ര ജാതകരാണ്. ജന്മവ്യാഴവും പത്താം ഭാവത്തിലെ കണ്ടകശനിയും കൂടി അത്ര സുഖകരമല്ലാത്ത ഫലങ്ങളാണ് ഈ ധനുമാസത്തിൽ സമ്മാനിക്കുക. മേലധികാരികളാൽ സ്വസ്ഥത കുറയുവാൻ ഇടയുണ്ട്. വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിരാശപ്പെടേണ്ടി വരും. ഉപാജപങ്ങളെ കരുതേണ്ടതുണ്ട്. മിത്രങ്ങളുമായി പിണങ്ങുവാനുള്ള കാരണമുണ്ടാകും. ജാമ്യം നിൽക്കുന്ന കാര്യത്തിൽ തർക്കം ഭവിക്കാം. കരാറുകളിൽ നിന്നും ആദായം വർദ്ധിക്കും. ന്യായമായ ആവശ്യങ്ങൾക്കുള്ള എല്ലാവിധ ധനങ്ങളും വന്നു ചേരുന്ന കാലമാണ്. പുതിയ സംരംഭങ്ങളിൽ പങ്കാളിയെ ചേർക്കുന്ന കാര്യത്തിൽ വളരെയധികം ജാഗ്രത വേണം. യാത്രകൾ കൂടുന്നത് ആരോഗ്യത്തെ ബാധിക്കുവാൻ ഇടയുണ്ട്. പൊതുകാര്യത്തിൽ അണികളെ സംഘടിപ്പിക്കുവാൻ കഴിയും. സ്വന്തം കഴിവുകൾ മുഴുവനും പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് ഈ മാസം കഴിഞ്ഞെന്നു വരില്ല. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ലക്ഷ്യപ്രാപ്തിക്കായി വളരെയധികം പരിശ്രമിക്കേണ്ടി വരും. തൻ്റെ മനസ്സിലുള്ളത് ഒപ്പമുള്ള ആളുകളുമായി പങ്കിടുവാനും അവരുടെ പിന്തുണ നേടുവാനും ഈ മാസം കഴിയുന്നതാണ്. ഏഴിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ യാത്രകൾ അനിവാര്യമാകും. സംഘടനാ രംഗത്ത് അനിഷേധ്യത തുടരുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങൾ യാതൊരു രീതിയിലും തടസ്സപ്പെടുന്ന മാസമല്ല. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രജിസ്ട്രേഷനും മറ്റും ആവർത്തിത ശ്രമങ്ങളിലൂടെ നേടുവാൻ കഴിയുന്നതാണ്. മകന്റെ ജോലി കാര്യത്തിൽ ആശാവഹമായ സൂചനകൾ ലഭിക്കുന്നതാണ്. വസ്തു വിൽപ്പനയിൽ ചിലപ്പോൾ അവിചാരിതമായ വിഘ്നങ്ങളോ കാലതാമസമോ വന്നേക്കാം. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയുന്നതാണ്. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ പരിശോധനയിൽ അലംഭാവം കാണിക്കരുത്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് അനുകൂല ഫലങ്ങളുടെ കാലം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. ആദിത്യൻ ആറാമിടത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ മേഖലയിൽ വളരെയധികം ഉയർച്ചയുണ്ടാകും. പുതിയ സംരംഭങ്ങൾക്ക് സർക്കാരിൽ നിന്നുമുള്ള അനുമതി ലഭിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് പദവിയിൽ ഉയർച്ച, വേതന വർധനവ് ഇവയുണ്ടാകും. ബിസിനസ്സുകാർക്ക് വരുമാന സ്രോതസ്സുകൾക്ക് ആക്കം കൂടുവാൻ ഇടയുള്ള കാലമാണ്. തൊഴിൽ തേടുന്ന ആളുകളുടെ നിരാശ അവസാനിക്കും. തീർത്ഥാടന യോഗമുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും കഴിയുന്നതാണ്. ഭൂമി വ്യവഹാരത്തിൽ നിങ്ങൾക്കനുകൂലമായ വിധിയുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലുള്ള പിണക്കങ്ങളെല്ലാം മാറും. പ്രണയത്തിൽ പുഷ്ടിയുണ്ടാകും. അഷ്ടമത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ എല്ലാവിധ കാര്യങ്ങളിലും അല്പം ജാഗ്രത കാണിക്കുന്നതും ഗുണകരമാകും.
അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഉപജയ സ്ഥാനത്ത് പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്ന കാലമാണ്. കർമ്മ മേഖല വളരെയധികം മെച്ചപ്പെടും. അധ്വാനം തിരിച്ചറിയപ്പെടുന്ന കാലമാണ്. സ്വാശ്രയ സ്ഥാപനത്തിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ ഫലം കണ്ടു തുടങ്ങും. സാമ്പത്തിക ലാഭത്തിന് വഴി തുറക്കുന്ന മാസമാണ്. വിദ്യാർത്ഥികൾക്ക് പാഠ്യേതര മേഖലകളിലും പ്രതിഭ തെളിയിക്കുവാനുള്ള അവസരം വന്നു ചേരും. അഷ്ടമ രാഹുവും പന്ത്രണ്ടിലെ വ്യാഴവും ഒമ്പതിലെ ശനിയും അലച്ചിലിന് വഴിവെക്കുന്നതാണ്. ദൗർഭാഗ്യങ്ങൾ ഉണ്ടായെന്ന് വരാം. ഗാർഹിക രംഗം തെല്ല് കുലുഷിതമാകുവാനും ഇടയുണ്ട്. വാഗ്ദാന ലംഘനങ്ങൾ പരിഹാസത്തിന് കാരണമാകുന്നതാണ്. നല്ല കാര്യങ്ങൾക്ക് ചിലവ് വർദ്ധിക്കുന്ന മാസം കൂടിയാണ്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ജാഗ്രത അനിവാര്യമായ മാസമാണ്. അടുത്തത് മകം നക്ഷത്ര ജാതകരാണ്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം മത്സരങ്ങളിൽ നിങ്ങൾക്ക് വിജയം സമ്മാനിക്കും. ധനനഷ്ടങ്ങളെല്ലാം തന്നെ നികത്തപ്പെടുന്ന മാസമാണ്. സമൂഹത്തിൽ ബഹുമാന്യത നേടുവാൻ കഴിയും. പഞ്ചമഭാവത്തിൽ സഞ്ചരിക്കുന്ന ആദിത്യനും ചൊവ്വയും ചിന്താക്കുഴപ്പത്തിന് ഇടവരുത്തുന്നതാണ്. ക്രിയയും കർമ്മവും കുറയും. ആലോചന വർദ്ധിക്കും. ദൈവിക സമർപ്പണങ്ങൾ നീണ്ടുപോകുവാൻ ഇടയുണ്ട്. മക്കളുടെ കാര്യത്തിൽ ഉത്കണ്ഠ വരാം. ബുധശുക്രന്മാർ ഭാവന വിലാസം ഉയരുവാൻ കാരണമാകും. കലാമത്സരങ്ങളിൽ തിളങ്ങുവാൻ കഴിയുന്നതാണ്. പഠന കാര്യത്തിൽ ഇടയ്ക്കിടെ ആലസ്യം അനുഭവപ്പെടും. ജന്മകേതുവും ഏഴാം ഭാവത്തിലെ രാഹുവും അകാരണമായ ഭയം, ദാമ്പത്യ ജീവിതത്തിൽ സ്വൈര്യമില്ലായ്മ എന്നിവ സൃഷ്ടിക്കാം. അഷ്ടമശനി ദേഹക്ലേശം, അനാവശ്യമായ ഭയം ഇവയുണ്ടാക്കും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലം കൂടിയാണ്. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ തീരുമാനങ്ങളെല്ലാം തന്നെ ഏകപക്ഷീയമാണെന്ന് സഹപ്രവർത്തകരുടെ ആക്ഷേപമുണ്ടാകും. കാര്യനിർവഹണത്തിന് പരാശ്രയത്വം വേണ്ടിവരുന്ന മാസമാണ്. കുറച്ചധികം ചിന്തിക്കുവാൻ ഇടവരുന്നതാണ്. എന്നാൽ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് ഈ മാസം കഴിയുക. തൊഴിലിടം നവീകരിക്കുന്നതിന് സർക്കാരിൽ നിന്നും അനുമതി വൈകുന്നതാണ്. പരസ്പര വിരുദ്ധമായ നിലപാടുകൾ കൈക്കൊള്ളുന്നതിനാൽ ചോദ്യശരങ്ങൾ ഉയരുന്ന മാസമാണ്. വസ്തുവിൽപ്പനയിൽ നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭം വന്നു ചേരില്ല. പുതുതലമുറയെ മനസ്സിലാക്കുവാൻ വളരെയധികം വൈകുന്നതാണ്. വിദേശത്ത് കഴിയുന്നവരുടെ തൊഴിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടുന്നതാണ്. ഉത്സവങ്ങളിലും വിനോദങ്ങളിലും അഭിരമിക്കുവാൻ കഴിയും. കലാരംഗം വളരെയധികം പുഷ്ടിപ്പെടുന്ന കാലം കൂടിയാണ്.
അടുത്തത് ഉത്തരം നക്ഷത്ര ജാതകരാണ്. ഉത്സാഹം, അധ്വാനം എന്നിവയുടെ ഫലം നിങ്ങളുടെ കർമ്മരംഗത്ത് പ്രതിഫലിക്കണമെന്നില്ല. കൂടിയാലോചനകളിൽ തർക്കം ഉയരുന്നതാണ്. മേലധികാരിയുടെ നല്ല പുസ്തകത്തിൽ ഇടം പിടിക്കുവാൻ കഴിയും. ആശയവിനിമയ ശേഷിയുടെ മൂർച്ച കൂടുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കുവാൻ പുതിയ കടം വാങ്ങുന്ന പ്രേരണ കഴിവതും ഒഴിവാക്കേണ്ട മാസമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഏകാഗ്രത പുലർത്തുവാൻ കഴിയും. മത്സരങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പങ്കെടുക്കുവാൻ കഴിയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് കുടുംബത്തിന്റെ പിന്തുണ ലഭിച്ചേക്കില്ല. ഭൂമി വ്യവഹാരങ്ങൾ നീണ്ടുപോകുവാൻ ഇടവരുന്ന മാസമാണ്. കരാർ പണികളിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. കമ്മീഷൻ വ്യാപാരം ധനലാഭമുണ്ടാക്കും. ബിസിനസ് യാത്രകളെല്ലാം തന്നെ ഫലം കാണുന്ന മാസമാണ്. സുഹൃത്ത് സമാഗമങ്ങൾക്ക് നേരം കണ്ടെത്തുവാനും ഈ മാസം കഴിയുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്ര ജാതകരാണ്. നാലിൽ കുജനും ആദിത്യനും സഞ്ചരിക്കുന്നതിനാൽ മനസമാധാനം കുറയും. അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ വരുന്ന കാലമാണ്. നിങ്ങളുടെ വാഹനത്തിന് അറ്റകുറ്റപ്പണി വരുവാൻ ഇടയുണ്ട്. വീട് മാറുവാനോ ദൂരയാത്രകൾക്കോ സാഹചര്യമുണ്ടാകും. പുതിയ കൂട്ടുകെട്ടുകളിൽ വളരെയധികം കരുതൽ വേണം. ഉദ്യോഗസ്ഥർക്ക് നവസംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയും. ഗവേഷകർക്ക് പ്രബന്ധ അവതരണം സാധ്യമാകുന്നതാണ്. സാമ്പത്തികമായി സമ്മിശ്രമായ കാലമാണ്. ആവശ്യങ്ങളെല്ലാം തന്നെ പരിമിതപ്പെടുത്തുവാൻ കഴിയേണ്ടതുണ്ട്. ഹൃദയബന്ധങ്ങൾ ദൃഢമാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതി പത്രങ്ങൾക്ക് വേണ്ടി വളരെയധികം ശ്രമം ആവശ്യമാണ്. ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസം കൂടിയാണ്. അടുത്തത് ചിത്തിര നക്ഷത്ര ജാതകരാണ്. കന്നി രാശിക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സുലഭമായ സാധനങ്ങളെല്ലാം തന്നെ ദുർലഭമാകും. പ്രയത്നവും ആത്മാർത്ഥതയും നിങ്ങളുടെ മേലധികാരികൾ തിരിച്ചറിഞ്ഞില്ലെന്ന് വരാം. സാമ്പത്തികമായ പിരിമുറുക്കമുണ്ടാകും. വാഗ്ദാനം നിറവേറ്റുവാൻ അത്യധ്വാനം ആവശ്യമായി വരുന്ന മാസമാണ്. നിത്യവരുമാനക്കാർക്കും ഏജൻസികൾ നടത്തുന്ന ആളുകൾക്കും കാര്യവിജയം പ്രതീക്ഷിക്കാം. തുലാം രാശിക്കാർക്ക് ശനി, ആദിത്യൻ, ചൊവ്വ എന്നീ പാപഗ്രഹങ്ങൾ ഉപജയഭാവത്തിൽ സഞ്ചരിക്കുകയാൽ സുഖവും ക്ഷേമവും ഉണ്ടാകും. അല്പശ്രമങ്ങളാൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരുന്നതാണ്. പൊതുവെ അലച്ചിൽ കുറയും. സുഖനിദ്രയുണ്ടാകും. കുടുംബജീവിതത്തിൽ വളരെയധികം സമാധാന അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്ന മാസം കൂടിയാണ്. അടുത്തത് ചോതി നക്ഷത്ര ജാതകരാണ്. തൊഴിലിടത്തിൽ പ്രാധാന്യം കൈവരും. സഹപ്രവർത്തകർക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം തന്നെ സ്വീകാര്യമായി ഭവിക്കുന്നതാണ്.
തൊഴിൽ തേടുന്ന ആളുകൾക്കും നിങ്ങളുടെ യോഗ്യതയ്ക്കൊത്ത അവസരങ്ങൾ വന്നു ചേരും. സ്വന്തം സ്ഥാപനത്തിന്റെ നടത്തിപ്പിൽ വളരെയധികം ധനനേട്ടം പ്രതീക്ഷിക്കാം. മുതലിറക്കിയ തുക മടക്കി കിട്ടുന്ന സ്ഥിതി വന്നു ചേരും. എല്ലാവിധ നവീകരണങ്ങൾക്കും വേഗത വരുന്നതാണ്. മത്സരങ്ങളിൽ, വിശേഷിച്ചും കലാ മത്സരങ്ങളിൽ നന്നായി ശോഭിക്കുവാൻ കഴിയുന്നതാണ്. നിലപാടുകളുടെ പേരിൽ പിണങ്ങിപ്പോയവർ വീണ്ടും ഇണങ്ങുന്ന മാസമാണ്. ഭിന്ന ദിക്കുകളിൽ ജോലി ചെയ്യുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരിടത്തേക്ക് മാറ്റം കിട്ടുവാനിടയുണ്ട്. വസ്തു കച്ചവടത്തിൽ വളരെയധികം ധനനേട്ടം പ്രതീക്ഷിക്കാം. മക്കളുടെ കാര്യത്തിൽ വളരെയധികം കരുതൽ വേണ്ട മാസം കൂടിയാണ്. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്. നിങ്ങൾ സ്വയം തിരുത്തുവാനുള്ള സന്നദ്ധതയുണ്ടാകും. പരിസരങ്ങളിലെ മാറ്റങ്ങൾ തിരിച്ചറിയുവാൻ കഴിയുന്നതാണ്. ഉന്നമനത്തിന് ആഗ്രഹമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പ്രതിരോധിക്കുവാൻ കഴിയുന്നതാണ്. ലോൺ അപേക്ഷ പരിഗണിക്കപ്പെടും. കൈവായ്പകൾ തിരിച്ചു കൊടുക്കുന്നതിൽ വീഴ്ച കലഹമുണ്ടാക്കുന്നതാണ്. വിദ്യാർത്ഥികളെ തെല്ല് ആലസ്യം പിടികൂടുന്നതാണ്. വിട്ടുവീഴ്ചകൾ ദാമ്പത്യ ജീവിതത്തെ വളരെയധികം മനോഹരമാക്കും. ഗൃഹനിർമ്മാണ ഭാഗ്യമുണ്ടാകും. പാരമ്പര്യ വസ്തു വിൽക്കുന്ന വിഷയത്തിൽ തർക്കം വരാം. ചെറുപ്പക്കാരുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശത്തുള്ള ഉപരിപഠനത്തിന് തയ്യാറെടുപ്പ് നടത്തുവാൻ കഴിയും. വയോധികരുടെ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ട മാസം കൂടിയാണ്. അടുത്തത് അനിഴം നക്ഷത്ര ജാതകരാണ്. ആദിത്യനും ചൊവ്വയും രണ്ടിൽ സഞ്ചരിക്കുന്നതിനാൽ വാക്കിലെ അധികാരവും പാരുഷ്യവും എതിരാളികളെ സമ്മാനിക്കും. സാമ്പത്തികമായി വിളംബമോ വിഘ്നമോ വരാം. തൊഴിലിടത്തിൽ യോജിച്ച തീരുമാനങ്ങൾ വഞ്ചിക്കപ്പെടുന്നത് ഖേദിപ്പിക്കുന്നതാണ്. അഷ്ടമ വ്യാഴം പല കാര്യങ്ങളിലും പ്രശ്നങ്ങൾ സമ്മാനിക്കും. സാമ്പത്തിക തട്ടിപ്പുകളിൽ വളരെയധികം കരുതൽ വേണം. നാലിലെ രാഹുസ്ഥിതിയാൽ സുഹൃത്ത് ബന്ധം ദുർബലപ്പെടുന്നതാണ്. ഭൂമിയിൽ നിന്നുള്ള ആദായം കുറയുന്നതാണ്. പഞ്ചമഭാവത്തിലെ ശനി അനാവശ്യമായ ആധികൾക്ക് കാരണമാകും. സമയബന്ധിതമായി പലതും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കില്ല. ഭോഗസുഖം, ചെറിയ നേട്ടങ്ങൾ, കമ്മീഷനിലൂടെ ലാഭം എന്നിവ നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. അടുത്തത് കേട്ട നക്ഷത്ര ജാതകരാണ്. സ്വതസിദ്ധമായ കഴിവുകൾ മുഴുവനായും നിങ്ങൾക്ക് ഈ മാസം പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞെന്നു വരില്ല. മേലധികാരിയുമായുള്ള രമ്യമായ ബന്ധം ഉണ്ടാകുന്ന ഒരു മാസമല്ല.
ഉയർന്ന പദവികളിൽ അനർഹരെ നിയമിക്കുന്നത് മനസ്സിനെ തളർത്തുന്ന കാലം കൂടിയാണ്. നിങ്ങളുടെ സ്വന്തം സ്ഥാപനം ചെറിയ നേട്ടങ്ങൾക്ക് കാരണമാകും. ലോൺ ലഭിച്ചേക്കും. സഹോദരങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാം. കക്ഷി രാഷ്ട്രീയത്തോട് കൈപ്പുരസം തോന്നുന്ന മാസം കൂടിയാണ്. പ്രലോഭനങ്ങളെല്ലാം തന്നെ നിരാകരിക്കേണ്ട കാലമാണ്. ഭദ്രതയില്ലാത്ത സാമ്പത്തികമായ ഇടപാടുകളിൽ നിന്നും പിന്മാറുന്നത് ഗുണകരമാകും. നാട്ടിലെ സൽക്കർമ്മങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കുവാൻ കഴിയുന്നതാണ്. ക്ഷോഭം, പരുക്കൻ വാക്കുകൾ പറയുക എന്നിവ ഒഴിവാക്കുന്നത് ഗുണകരമാകും. പ്രണയബന്ധം വളരെയധികം ഊഷ്മളമായി തുടരുന്ന കാലം കൂടിയാണ്. അടുത്തത് മൂലം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മരാശിയിൽ ജന്മനക്ഷത്രത്തിൽ ആദിത്യനും ചൊവ്വയും സഞ്ചരിക്കുന്നതിനാൽ ദേഹക്ലേശവും മനക്ലേശവും ഉണ്ടാകുന്നതാണ്. ആകസ്മികമായ യാത്രകൾ ഉണ്ടാകും. വിഷമം പിടിച്ച ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സുകാർക്ക് ഉപഭോക്താക്കളുടെ അപ്രീതി നേരിടേണ്ടി വരുന്ന കാലം കൂടിയാണ്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലുള്ള ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുമായി ഇണങ്ങിപ്പോകുക എന്നത് വളരെയധികം വിഷമകരമാകുന്നതാണ്. ഗാർഹികമായ ആവശ്യങ്ങൾക്ക് വളരെയധികം ചെലവ് ഈ മാസം അധികരിക്കും. തന്മൂലം കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ ഇടയുള്ള മാസമാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സമൂഹത്തിന്റെ പിന്തുണ ഉയരുന്ന കാലമാണ്. പ്രണയ അനുഭവങ്ങൾ മനസ്സിനെ വളരെയധികം തരളമാക്കും. ഭാവി കാര്യങ്ങളിൽ വ്യക്തത വരുന്നതാണ്. ഫലപ്രദമായ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുവാനും ഈ മാസം നിങ്ങൾക്ക് കഴിയുന്നതാണ്. അടുത്തത് പൂരാടം നക്ഷത്ര ജാതകരാണ്. ധനുരാശിയിലൂടെ ആദിത്യനും ചൊവ്വയും സഞ്ചരിക്കുന്നു. അതിനാൽ ആയാസം, വിഭവനാശം, അമിതമായ അധ്വാനം ഇവയുണ്ടാകുന്ന മാസമാണ്. ലഘു കാര്യങ്ങൾ തന്നെ സാധ്യമാക്കുവാൻ വളരെയധികം പ്രയത്നം നിങ്ങൾക്കാവശ്യമായി വരും. ശുക്രൻ ജന്മരാശിയിലൂടെ കടന്നു പോകുന്ന കാലമായതിനാൽ സുഖഭോഗങ്ങൾ, രുചിഭക്ഷണ യോഗം, പ്രണയ അനുഭവങ്ങൾ ഇവ പ്രതീക്ഷിക്കാം. കണ്ടക ശനിക്കാലത്തിന്റെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടെ കടന്നു വന്ന് മനസ്സിന്റെ സ്വൈര്യം നഷ്ടപ്പെടുത്തുന്ന മാസമാണ്. ഏഴിലെ വ്യാഴം യാത്രകൾ മൂലം നേട്ടം, കൂട്ടുകച്ചവടത്തിൽ അഭ്യുദയം, ദാമ്പത്തിക സൗഖ്യം ഇവ സമ്മാനിക്കും. മൂന്നിലെ രാഹു ബലവാനാകിയാൽ ശക്തമായ പിന്തുണകൾ നിങ്ങളെ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുവാൻ സഹായിക്കുന്ന മാസമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ധനു മകരം കൂറുകളിലായി വരുന്ന നക്ഷത്രമാണ് ഉത്രാടം. ആദിത്യനും ചൊവ്വയും പ്രതികൂല ഭാവത്തിലാണ്. സർക്കാർ കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. ഉന്നത അധികാരികളുടെ അപ്രീതി വന്നു ചേരും. ചെറിയ നേട്ടങ്ങൾക്കായി നിങ്ങൾ വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരുന്ന മാസമാണ്. രാഷ്ട്രീയ ഇച്ഛകൾക്ക് മങ്ങലുണ്ടാകും. ശുക്രനും ബുധനും പഠനത്തിൽ ശ്രദ്ധ, കലകൾ കൊണ്ട് നേട്ടം, ബിസിനസ്സിൽ ലാഭം, പ്രണയപുഷ്ടി എന്നിവ സമ്മാനിക്കും. സാഹസമായ കർമ്മങ്ങൾക്ക് യാതൊരു രീതിയിലും മുതിരുവാൻ പറ്റുന്ന മാസമല്ല.
ഗൃഹത്തിൽ മനസ്സമാധാനമുണ്ടാകും. കരാർ പണികൾ മൂലം വളരെയധികം ഗുണമുണ്ടാകുന്ന മാസമാണ്. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് അവസരങ്ങൾ വന്നു ചേരും. ഗൃഹനിർമ്മാണം മെല്ലെയാകുവാൻ ഇടയുണ്ട്. പുതിയ കടം വാങ്ങി കടബാധ്യത പെരുകാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കുന്നതും ഗുണകരമാകുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ആദിത്യനും ചൊവ്വയും രണ്ടിൽ രാഹുവും സഞ്ചരിക്കുന്നതിനാൽ മാനസികമായ സംഘർഷം ഉയരുന്നതാണ്. പ്രവർത്തന സ്വാതന്ത്ര്യം കുറയും. സാമ്പത്തികമായ അച്ചടക്കമുണ്ടാകില്ല. ദുർവ്യയം അനുഭവപ്പെടും. വ്യാപാരികൾക്കും വ്യവസായികൾക്കും മുന്നേറുവാൻ വളരെയധികം തടസ്സങ്ങൾ വരുന്ന മാസമാണ്. നിങ്ങൾക്ക് സുഖ അനുഭവങ്ങൾ വളരെ വിരളമാകും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് ദുർഘട ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാൻ ബാധ്യസ്ഥരായേക്കുന്നതാണ്. ചെറുകിട സംരംഭങ്ങളെല്ലാം തന്നെ വിജയിക്കും. സഹോദര ആനുകൂല്യം വളരെയധികം ഗുണകരമാകുന്ന മാസമാണ്. ഉത്സവങ്ങളിൽ പങ്കെടുക്കുവാനും തീർത്ഥാടന യാത്രകൾക്കുമുള്ള സാഹചര്യം വന്നു ചേരുന്ന മാസം കൂടിയാണ്. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ നക്ഷത്രനാഥനായ ചൊവ്വയ്ക്ക് മൗഢ്യാവസ്ഥ തുടരുന്നതിനാൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുവാനുള്ള ആത്മവിശ്വാസം കുറയും. വിശേഷിച്ചും മകരരാശിക്കാർക്ക് പന്ത്രണ്ടിലെയും രണ്ടാം ഭാവത്തിലെയും പാപഗ്രഹ സാന്നിധ്യം തടസ്സങ്ങൾ, ദുർസാഹസം, അധികാരികളുടെ അപ്രീതി ഇവ സമ്മാനിക്കുന്നതാണ്. അല്പലാഭം കൊണ്ട് സന്തോഷിക്കേണ്ടി വരുന്നതാണ്. എന്നാൽ കുംഭരാശിക്കാർക്ക് പതിനൊന്നിൽ ആദിത്യനും ചൊവ്വയും സഞ്ചരിക്കുന്നതിൻ്റെ ആനുകൂല്യം വന്നു ചേരും. രാഷ്ട്രീയ അധികാരം നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. വെല്ലുവിളികളെയെല്ലാം തന്നെ ധൈര്യപൂർവ്വം നേരിടേണ്ടി വരുന്ന കാലമാണ്. സ്വന്തം സ്ഥാപനത്തിന് പുതിയ ശാഖ തുറക്കുവാൻ കഴിയുന്നതാണ്. ഗാർഹികമായി എല്ലാ രീതിയിലും വളരെയധികം സംതൃപ്തി ഭവിക്കുന്ന മാസമാണ്. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിൽ രാഹു സഞ്ചരിക്കുന്നു. രണ്ടാം നക്ഷത്രത്തിൽ ശനിയുമുണ്ട്. ആലസ്യം പിടികൂടുന്നതാണ്. ആത്മവിശ്വാസത്തിന് ഭംഗം വരാം. കൂട്ടുകെട്ടുകളിൽ വളരെയധികം ജാഗ്രത വേണം. വ്യാഴ ആനുകൂല്യമുള്ളതിനാൽ സാമ്പത്തികമായ ക്ലേശങ്ങളെ മറികടക്കുവാൻ കഴിയുന്നതാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുന്നതാണ്. മത്സരങ്ങളെ ശക്തമായ തിരിച്ചുവരവ് നടത്തുവാൻ കഴിയും. ആദിത്യനും ചൊവ്വയും പതിനൊന്നിലാകിയാൽ ഉദ്യോഗസ്ഥർക്ക് വളർച്ചയുണ്ടാകും. മേലധികാരികൾ നിങ്ങളുടെ കഴിവുകളെ പ്രശംസിക്കുന്ന മാസമാണ്. ഭൂമി വിൽപ്പനയിലെ തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടും. കമ്മീഷൻ വ്യാപാരം പുരോഗമിക്കുന്നതാണ്. പ്രണയത്തിൽ സന്തോഷിക്കുവാൻ കഴിയും. ഗാർഹികമായ അന്തരീക്ഷം മക്കളുടെ ശ്രേയസിനാൽ സമാധാനം നിറഞ്ഞതാകുന്ന മാസം കൂടിയാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്ര ജാതകരാണ്. ശനി ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മനക്ലേശം, അകാരണമായ ഭയം ഇവ അനുഭവപ്പെടും. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുണ്ട്. ആദിത്യനും ചൊവ്വയും അനുകൂല ഭാവത്തിലാകയാൽ രാഷ്ട്രീയമായ നേട്ടങ്ങൾ വന്നുചേരും. കാലത്തിന്റെ മാറ്റങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതാണ്.
നിങ്ങൾ തുടങ്ങിയ സംരംഭവുമായി മുന്നോട്ട് പോകുവാൻ കഴിയും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. വീട് പണി തുടരുമെങ്കിലും ഇടയ്ക്കിടെ ധനക്ലേശം ഭവിക്കുന്നതാണ്. സ്ത്രീ സൗഹൃദം പുഷ്ടിപ്പെടും. വിദേശ യാത്രകൾക്ക് അനുമതി വന്നു ചേരും. സാമ്പത്തികമായ ഇടപാടുകളുടെ കണക്ക് സൂക്ഷിക്കുന്നത് വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. ദൈവിക സമർപ്പണങ്ങൾ ചെയ്യുവാനുള്ള മനസ്സ് വന്നു ചേരും. ശസ്ത്രക്രിയ മൂലം രോഗങ്ങളെല്ലാം തന്നെ ഭേദപ്പെടുന്ന മാസം കൂടിയാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. മനച്ചാഞ്ചല്യത്താൽ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ ഏറ്റെടുക്കുവാൻ മടിക്കുന്ന മാസമാണ്. ഏതെങ്കിലും തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും. ഒപ്പമുള്ളവരുടെ പിന്തുണ പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ നിന്നും പിന്തിരിയുന്ന മാസമാണ്. പുതുതലമുറയുടെ നിർബന്ധത്താൽ നവീന ഉൽപ്പന്നങ്ങൾ വാങ്ങേണ്ടി വരും. ശത്രുത മനോഭാവമുള്ള ആളുകളോട് നിങ്ങളുടെ നിലപാടുകൾ വിശദീകരിക്കുവാൻ ശ്രമിക്കുന്നതാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ വന്നു ചേരും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഇപ്പോൾ ഉചിതമായ സമയമല്ല. പിതൃസ്വത്തുക്കളിൽ നിന്നും ആദായം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. സാംക്രമികമായ രോഗങ്ങൾ ബാധിക്കാതിരിക്കുവാൻ ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നതും ഗുണകരമാകും. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. വിശ്വാസയോഗ്യമല്ലാത്ത പ്രവൃത്തികളിൽ നിന്നും കഴിവതും പിന്മാറുന്നത് ഗുണകരമാകും. സ്വാശ്രയ സ്ഥാപനത്തിന്റെ നടത്തിപ്പിൽ പലതരം ക്ലേശങ്ങളെ നേരിടേണ്ടി വരുന്ന മാസമാണ്. പുതിയ പാർട്ട്ണർമാരെ കണ്ടെത്തുവാനുള്ള ശ്രമം വിജയിക്കണമെന്നില്ല. ലോൺ അപേക്ഷ പരിഗണിക്കപ്പെടും. പുതുതലമുറയുടെ രീതികളോട് പൊരുത്തപ്പെടുവാൻ വളരെയധികം വിഷമിക്കേണ്ടി വരുന്നതാണ്. വിട്ടുവീഴ്ചയ്ക്ക് മുതിരാത്തത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അനാവശ്യമായ ആധിയും ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയും ഒഴിവാക്കുക തന്നെ വേണം. നിങ്ങളുടെ പഴയ വാഹനം വാങ്ങി പുതിയ വാഹനം വാങ്ങുവാൻ കഴിയുന്നതാണ്. ദൈവിക കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്ന മാസമാണ്. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.